Sujith Bhakthan, TechTravelEat Sujith Bhakthan ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സുജിത്ത് ഭക്തൻ്റെ മെയിൻ ചാനലിലല്ല, Sujithbhakthan എന്ന് പറയുന്ന സെക്കൻഡ് ചാനലിലാണ് ഇട്ടത്. അതായത് അതിനകത്ത് സുജിത്ത് ഭക്തൻ്റെ ഭാര്യയായ ശ്വേതാ ഭക്തനെ കുറിച്ച് ഒരാൾ വർഷങ്ങളോളമായിട്ട് ഇവരെ അറിയുന്നവർക്കും ഇവർക്കും ഇവരുടെ കമൻറ്റുകൾക്കൊക്കെ വളരെ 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 മോശമായ രീതിയിൽ, അതായത് ബോഡി ഷെയ്മിങ്ങിനപ്പുറം ഉള്ള വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ്റെ ഒരു പ്രഹസനത്തെക്കുറിച്ച് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും, ഇത് നിനക്ക് നന്നാവാനുള്ള അവസാന ചാൻസ് ആണെന്നൊക്കെ പറഞ്ഞാണ് ഇവർ വീഡിയോ ഇട്ടത്. പക്ഷേ ഇവർ വീഡിയോ ഇട്ടതിന് ശേഷവും ആ ഇട്ട വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് അവന് കമൻറ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം, ആ ധൈര്യം എവിടെ നിന്ന് കിട്ടി? എന്താ കഴപ്പി ഭക്തൻ എന്ന് പറഞ്ഞ ഒരു യൂസർ ഐഡിയിൽ നിന്നാണ് അവൻ അതിനകത്ത് കമൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് Sujithbhakthan എടുത്ത് പിന്നെ ഇത് വെച്ചിട്ടുമുണ്ട്. ആ കമൻറ്റ് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം അതിനകത്തും അവൻ ഇത്തരത്തിലുള്ള ഭയങ്കരമായ ബോഡി ഷെയ്മിങ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അവൻ ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ഇന്ത്യയിലെ നിയമ സംവിധാനം അവനെ കണ്ടുപിടിക്കില്ല എന്നുള്ള ധൈര്യമാണോ, അതോ കണ്ടുപിടിച്ചാലും അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധൈര്യമാണോ? എന്താണ് അവനിതിനൊക്കെ ഉത്തേജിപ്പിക്കുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത് എന്നറിയത്തില്ല. കാരണം ഇവർ രണ്ടാഴ്ച മുൻപ് എപ്പോഴോ സൈബർ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയായിട്ട് അനക്കമൊന്നുമില്ലായിരുന്നു. വീണ്ടും അത് പൊടി തട്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട് എന്നാണ് അറിവെന്നൊക്കെയാണ് Sujithbhakthan ഇന്നലെ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സിസ്റ്റത്തെയാണ് ഈ തെണ്ടി ഇവിടെ വെല്ലുവിളിക്കുന്നത്. കമൻ്റ് ഇട്ട തെണ്ടി ഉണ്ടല്ലോ, അവനൊരു സിസ്റ്റത്തെയാണ് വെല്ലുവിളിക്കുന്നത്. കാരണം ആർക്കെതിരെയും എനിക്കെന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ധൈര്യമാണ് അവൻ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വീഡിയോ ഇട്ടിട്ട് ഇത്രയും പോലീസ് കേസ് കൊടുക്കും, ഇത്രത്തോളം കാര്യങ്ങളും ഈ സുജിത്ത് ഭക്തനും ശ്വേതാ ഭക്തനും കൂടി വന്നിരുന്ന് പറഞ്ഞിട്ടും ആ വീഡിയോയിൻ്റെ അടിയിൽ അവന് വന്ന് ഇത്തരത്തിലുള്ള കമൻറ്റ് വീണ്ടും ഇടാനുള്ള ധൈര്യം. ഒന്നെങ്കിൽ അവൻ ഇന്ത്യയിൽ ജീവിക്കുന്നവനല്ല, വിദേശത്തായിരിക്കും. അവൻ ഇനി ഇന്ത്യയിലേക്ക് വരാൻ ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒരു പ്ലാനിങ്ങും ഉണ്ടാവില്ല. ഞാൻ ഇന്ത്യയിലേക്ക് വന്നാലാണല്ലോ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ധൈര്യം വിദേശത്തിരുന്നു കൊണ്ട് അവനിടുന്ന കമൻറ്റുകൾക്കുണ്ടാകും ഒരു പക്ഷേ. ഇനി അതല്ല, അവനാണോ അവളാണോ എന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇനി അതല്ല, ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ഇവിടുത്തെ നിയമത്തിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്നെ ഇപ്പം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം എന്നെ കുറച്ച് നാളൊന്ന് ജയിലിലിടാൻ പറ്റുമായിരിക്കും, അത്രേ ഇവിടുത്തെ നിയമത്തിന് പറ്റൂ എന്നുള്ളൊരു അഹങ്കാരമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സുജിത്ത് ഭക്തനെയും ശ്വേതാ ഭക്തനെയും അല്ല വെല്ലുവിളിക്കുന്നത്, നാട്ടിലെ സിസ്റ്റത്തെയാണ് വെല്ലുവിളിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ സിസ്റ്റം അത്രത്തോളം അധപതിച്ചു പോയൊരു സാധനമാണ്. അധപതിച്ചു പോയ സാധനം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും അല്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഒരു 10 വർഷം തടവ് കിട്ടും.
അല്ലെങ്കിൽ ഒരു കുട്ടിയെ, 18 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ആകെ ശിക്ഷ എന്താണ്? ജീവപര്യന്തം ശിക്ഷ, ഏറ്റവും മാക്സിമം ജീവപര്യന്തം. പിന്നെ അതിനകത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരും, ബാക്കി അവനത് കഴിഞ്ഞ് അപ്പീൽ പോകും, അപ്പീൽ പോകുമ്പോൾ വീണ്ടും അവൻ്റെ ശിക്ഷ കുറയ്ക്കും. അപ്പം വധശിക്ഷ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ IPC പോലെയുള്ള സെക്ഷൻസ്, CRPC പോലെയുള്ള സെക്ഷൻസ് ഒക്കെ മാറ്റിയിട്ട് BNSഉം BNSS പോലെയുള്ള പുതിയ സെക്ഷൻസ് ഭേദഗതി വരുത്തി കൊണ്ടുവന്നപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചു ഓ ശിക്ഷയുടെ കാര്യത്തിലൊക്കെ കുറച്ച് കഠിനമായ ശിക്ഷ വരും. അങ്ങനത്തെ കഠിനമായ ശിക്ഷ വന്നാലേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും. 18 വയസ്സിന് താഴെയുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ബലാത്സംഗം ചെയ്യുന്ന ഒരാൾക്ക് ഒരു 10 വർഷം തടവോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ കിട്ടിയാൽ മതിയോ? അതിൻ്റെ ഇടയ്ക്ക് അവന് പരോള് കിട്ടും, അതിൻ്റെ സാധനങ്ങൾ വേറെ. അപ്പം ജീവപര്യന്തം എന്ന് അല്ലെങ്കിൽ ജീവപര്യന്തം അല്ല, വധശിക്ഷ എന്ന് പറയുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മാക്സിമം ശിക്ഷ കൊടുക്കുക. ഈ 5 വർഷവും 2 വർഷം തടവൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ ആൾക്കാരെ ഇനി കുറ്റം ചെയ്താൽ എൻ്റെ ജീവിതം തൊലയുമെന്നൊരു കുറ്റവാളിക്ക് തോന്നുന്ന രീതിയിലുള്ള ശിക്ഷ കൊടുത്താലേ നമ്മുടെ നാട് നന്നാവൂ. അല്ലെങ്കിൽ ഇപ്പോൾ സുജിത് ഭക്തൻ്റെ വീഡിയോയിൽ കണ്ട പോലെ നമ്മുടെ നാട്ടിൽ ഇത്ര Sujithbhakthan ആ വീഡിയോയിൽ പറയുന്നത് നമുക്ക് കേട്ടാൽ തന്നെ നമ്മളെപ്പോലുള്ളൊരു സാധാരണക്കാരന് പേടിയാവും. ദൈവം ഇനി കേസ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവും, എന്നെ പോലീസ് പിടിച്ച് കഴിഞ്ഞാൽ അകത്ത് കിടക്കേണ്ടി വരുമല്ലോ. പക്ഷേ അവനെന്താണോ, അവനാണോ അവളാണോ, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനൊരു ബോധമില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ പിടിച്ചു കഴിഞ്ഞാലും എൻ്റെ നാട്ടിലെ സിസ്റ്റത്തിന് എന്നെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും, ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ രേഷ്മ ഒരു മറ്റേ കഷായം ഗ്രീഷ്മ, രേഷ്മയല്ലേ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയല്ലേ, ആ മനസ്സിലായല്ലോ. ആ പെണ്ണ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഞാൻ കൊന്നാലും എനിക്ക് ജീവപര്യന്തം തടവ് കിട്ടും, ജീവപര്യന്തം തടവ് കിട്ടിയാലും എനിക്കിപ്പോൾ ഒരു 25 വയസ്സുണ്ട്, ഞാൻ മാക്സിമം ഒരു 35 വയസ്സ് 37 വയസ്സ്, അപ്പത്തിന് ഞാൻ പുറത്തിറങ്ങും, ഞാൻ കല്യാണം കഴിക്കും, സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ കൊല ചെയ്യുന്ന ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടണേ? നമ്മുടെ നാട്ടിലെ നിയമം ഇത്രയേ ഉള്ളൂ എന്ന് അറിയുന്നത് കൊണ്ടല്ലേ. അപ്പം അങ്ങനെയല്ല വേണ്ടേ. എന്നിട്ടിപ്പം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുക്കുന്നു. പക്ഷേ വധശിക്ഷ കൊടുത്തിട്ട് ഇനി അവർ ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോവും, അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ അപ്പീലായിട്ട് പോവും, ഇനി സുപ്രീം കോടതി വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിൻ്റെ അടുത്ത് പോവും. അപ്പത്തേനും എന്താണെങ്കിലും എന്താ പറയുക, ഇത് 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 വധശിക്ഷ എന്നൊക്കെ കുറഞ്ഞ് ഒരു 10 കൊല്ലോ 12 കൊല്ലോ ജയിലിൽ കിടക്കാവുന്നൊരു കേസായിട്ട് മാറും. 12 കൊല്ലം കഴിയും, ഗ്രീഷ്മ സുഖമായിട്ട് പുറത്തിറങ്ങും, അടുത്ത കല്യാണം കഴിക്കും, സുഖമായിട്ട് ജീവിക്കും. ഇതിനപ്പുറത്തേക്കൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിലെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം, അതിൻ്റെ നിയമം മാറ്റി എഴുതണമെന്ന് പറയാൻ ഞാൻ ആളല്ല, പക്ഷേ അതിന് കൊടുക്കുന്ന ശിക്ഷകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചും കൂടി ഒന്ന് കൂട്ടുക. നമ്മുടെ നാട്ടിലെ തെറ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾ വിചാരിക്കണം, ദൈവമേ ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഇനിയുള്ള ഭാവി ജീവിതം ഇവിടെയും കൊണ്ട് തീർന്നല്ലോ, എന്ന് ചിന്തിക്കാനായിട്ടുള്ള നിയമങ്ങൾ നിലവിൽ വരണം. പക്ഷെ അത് ഏത് കാലത്ത് വരും? ഇപ്പം 2023-ൽ ഭേദഗതി ചെയ്ത് ഇത്രയും വലിയ സാധനം ഇറക്കിയിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 18 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരാൾക്ക് മാക്സിമം ജീവപര്യന്തം ശിക്ഷ, അതാണ് അവന് മാക്സിമം കൊടുക്കേണ്ടത്. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അപ്പോൾ സുജിത്ത് ഭക്തനും ശ്വേതാ ഭക്തനും അതിനകത്ത് പറയുന്നുണ്ട്, ഇനി നമ്മുടെ നാട്ടിലെ നിയമത്തിന് അവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ അവനെ പോയി കണ്ടുപിടിച്ച് അവനിട്ട് ഒരെണ്ണെങ്കിലും കൊടുക്കും. അതൊക്കെ നടക്കും നമ്മുടെ കാലത്തിന്. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ സ്വന്തം ഭാര്യേനെയും സ്വന്തം കുട്ടിയെയും സ്വന്തം വീട്ടുകാരെയും കുറിച്ച് ഒരാൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ നിരന്തരമായി 7 വർഷമായിട്ടും നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായിട്ടൊരു ഭർത്താവ് എന്നുള്ള നിലയിൽ ആദ്യം നിയമപരമായി പോകാമെന്ന് ചിന്തിച്ചാലും നിയമത്തിന് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പോലീസിന് അവനെ പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭാര്യേനെയും മക്കളെയും ഏതോ ഒരുത്തൻ അല്ലെങ്കിൽ ഏതോ ഒരുത്തി എവിടെയോ ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് ജീവിതകാലം മൊത്തം സഹിക്കണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്താണെങ്കിലും നോക്കാം, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നോക്കാം. കമൻ്റ് ഇടുന്നവൻ അല്ലെങ്കിൽ ഇമെയിൽ അയക്കുന്നവൻ ഇതുകൊണ്ടൊന്നും ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. ഭയങ്കരമായ രീതിയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി പടച്ചതിനകത്ത് വിടുന്നുണ്ട്. അപ്പം ഇതിനൊരു അറുതി വരുത്തുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. എങ്കിലവൻ ഇന്നലെ ആ വീഡിയോ ഇട്ടതോടുകൂടി തന്നെ ആ പരിപാടി നിർത്തിയാണ്, കമൻ്റ് ഇടുന്ന പരിപാടി. പക്ഷെ അവൻ അതിൻ്റെ അടിയിലും വന്ന് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ നാട്ടിലെ സിസ്റ്റം കുറച്ചും കൂടി ഷാർപ്പാകണം, ഹാർഡാവണം, റൂഡാകണം, എന്നാലൊക്കെ കാര്യങ്ങൾ നടക്കും.